കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലുകാരൻ മാർപ്പാപ്പയെക്കുറിച്ച് വളരെയധികം വേവലാതിപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇന്നത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് പോപ്പ് ഗാസയിലെ കുഞ്ഞുങ്ങളെ പിന്താങ്ങുന്നത്? മാർപ്പാപ്പ ഇസ്രായേലിൻ്റെ ഒപ്പമല്ലേ നിൽക്കേണ്ടത്? കഴിഞ്ഞ ക്രിസ്മസിന് കർദിനാൾമാരുടെ മീറ്റിങ്ങിൽ ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വേവലാതിപ്പെടുന്ന മാർപ്പാപ്പയെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇതൊരു വംശഹത്യയാണോ എന്ന് മാർപ്പാപ്പ സംശയം ഉന്നയിച്ചതായും അറിയിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് മാർപ്പാപ്പ ഇസ്രായേലിൻ്റെ ഒപ്പം നിൽക്കുന്നില്ല, മാർപ്പാപ്പ എന്തുകൊണ്ടാണ് ഗാസയുടെ ഒപ്പം നിൽക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ ക്രിസ്തു മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഏത് ചേരിയിലാണ് നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ ക്രമത്തിലെ രണ്ട് ചേരികൾ ആയി ഇന്ന് ലോകത്തെ കാണാൻ സാധിക്കും. ഒന്ന് വലതുപക്ഷം, രണ്ട് ഇടതുപക്ഷം. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയല്ല പറയുന്നത്, ലോകത്തിൻ്റെ ചേരികളെ പറ്റി പറയുന്നത്. അത് വലതുപക്ഷമെന്നും ഇടതുപക്ഷമെന്നും രണ്ട് തരത്തിലുണ്ട്. എന്താണ് ഈ വലതുപക്ഷമെന്നും എന്താണ് ഈ ഇടതുപക്ഷമെന്നും മനസ്സിലാക്കണമെങ്കിലേ ഗലാത്തിയ ലേഖനത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ 3-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യത്തിൽ പറയുന്ന ആ വചനഭാഗം ശ്രദ്ധിച്ചാൽ മതി. അതിപ്രകാരമാണ്: യഹൂദനെന്നോ യവനനെന്നോ അടിമയെന്നോ ഉടമയെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. ഈ വചനഭാഗത്തിൽ രണ്ട് ചേരിയെ പറ്റി പറയുക. ഒന്ന് യഹൂദനും യവനനും, രണ്ട് സ്ത്രീയും പുരുഷനും, മൂന്ന് അടിമ ഉടമ. ഇതിനെയാണ് രണ്ട് ചേരികളായി പറയുന്നത്. മുതലാളിത്തം അല്ലെങ്കിൽ യഹൂദപക്ഷം. അതുപോലെ തന്നെ യഹൂദപക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത് ജാതി വ്യവസ്ഥയാണ്, മേൽജാതിക്കാർ. അപ്പൊ യവനം എന്ന് പറയുന്നത് വിജാതീയരാണ്, താഴ്ന്ന ജാതിക്കാർ. അതുപോലെ സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത് പുരുഷനാണ് മേൽജാതിക്കാർ അല്ലെങ്കിൽ മേലെയുള്ളവർ, അത് വലതുപക്ഷം. സ്ത്രീകളെ പറ്റി പറയുന്നതിന് ഇടതുപക്ഷം. അതുപോലെ തന്നെ അടിമ ഉടമ, അടിമത്തം എന്ന് പറയുന്നത് കമ്മ്യൂണിസം അല്ലെങ്കിൽ ഇടതുപക്ഷം. വലതുപക്ഷമാണ് മുതലാളിത്തം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള രണ്ട് ചേരികളിലൂടെയാണ് ലോകത്തിലെ എല്ലാ ഭരണാധികാരികളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ലോകത്തിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കി കാണാൻ സാധിക്കുന്നത് ഈ രണ്ട് ചേരികൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ്. ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നതും ഇതുപോലെ തന്നെ രണ്ട് ചേരികളിലാണ്. അപ്പോൾ വലതുപക്ഷത്തുള്ള ചേരികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ വംശീയവാദികളായിരിക്കും, അവർ അവരുടെ വംശത്തിന് കൂടുതൽ വില കൽപ്പിക്കുന്നവരായിരിക്കും, അതുപോലെ മുതലാളിത്തത്തെ പ്രൊമോട്ട് ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടാണ് വലതുപക്ഷം എന്ന് പറയുന്നത്.
അവിടെ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കുന്നത് നാനാത്വത്തെ അവർ ഒരിക്കലും ഉൾക്കൊള്ളുകയില്ല. പകരം ഒറ്റ ഏകാധിപത്യ സ്റ്റൈലിലേക്ക് അല്ലെങ്കിൽ ഒരു രീതിയിലേക്ക് മാത്രം ലോകത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. ഈ രീതിയിലുള്ളതിനാണ് വലതുപക്ഷം എന്ന് പറയുന്നത്. നമുക്കിത് ലോകത്ത് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ട്രംപും കമല ഹാരിസും തമ്മിലുള്ളൊരു എലക്ഷൻ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇപ്പോൾ നടന്നു. അവിടെ വളരെ വ്യക്തമായി ട്രംപ് എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് അത് അഭയാർത്ഥികൾക്കെതിരെ, അതുപോലെ തന്നെ മുതലാളിത്തത്തിന് അനുകൂലം, ഇങ്ങനെ വലത് ചേരിയിലേക്കാണ് നിൽക്കുന്നത്. എന്നാൽ കമല ഹാരിസ് നിന്നതാകട്ടെ ഇടത് ചേരിയുടെ ഒപ്പമാണ്. അതാണ് അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യം പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഭ്രൂണഹത്യ വരെ, പ്രോ ചോയ്സ്, അതിന് വരെ മുൻകൈ നിൽക്കുകയായിരുന്നു കമല ഹാരിസ് ചെയ്തത്. അതുപോലെ തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിനെ പറ്റിയും കമല ഹാരിസിൻ്റെ അതേ രീതിയിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള രണ്ട് ചേരികളാണ് ലോകത്ത് മൊത്തം കാണാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിലും അത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലേത് ചേരിയിലാണ് ക്രിസ്തുമതം നിൽക്കേണ്ടത്? ക്രിസ്തുമതം നിൽക്കേണ്ടതിന് നടുവിലെ ചേരിയിലാണ്. അതാണ് യേശു ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട്. ഇപ്പൊ ഇടത് ചേരി എന്ന് പറയുന്നതും കുറച്ചുകൂടി നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ ഇടത് ചേരിയിലാണ് ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക പക്ഷം നിൽക്കുന്നത്. അതെപ്രകാരമാണ് വന്നതെന്ന് വെച്ചാൽ സ്ത്രീപക്ഷം, ട്രാൻസ്ജെൻഡറിൻ്റെ പക്ഷം, അതുപോലെ ലിബറലിസം, അതുപോലെ ഇസ്ലാമിക പക്ഷം എങ്ങനെ ഇതിലേക്ക് കടന്നു വന്നു? ഇസ്ലാമിക പക്ഷം ഒരു തരത്തിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിൽ അടിമത്ത വ്യവസ്ഥിതിയുണ്ട്, അതിൽ സ്ത്രീ സ്വാതന്ത്ര്യം കുറവാണ്, അങ്ങനെയുള്ള വ്യവസ്ഥിതികൾ ഉണ്ടെങ്കിലും ഈ പക്ഷത്തേക്ക് വരാനുള്ള കാരണം അവർക്ക് അവരുടേതായ ഒരു ജീവിതശൈലി മാത്രം ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ, അതായത് ലോകക്രമത്തിൻ്റെ ഒപ്പമല്ല, ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾക്ക് ജീവിക്കണം എന്ന് പറഞ്ഞൊരു സ്വഭാവവും, അതുപോലെ പല കാര്യങ്ങളിലും സഹാനുഭൂതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള ഇരവാദവുമെല്ലാം ഇടതുപക്ഷത്തേക്കാണ് അത് നയിക്കുന്നത്. അതിന് പലപ്പോഴും ഇസ്ലാമിക പക്ഷത്തിന്റെ ഒപ്പം കൂടുന്നതിന് കാരണം. അതുപോലെ അഭയാർത്ഥികൾ, അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ യൂറോപ്പിൽ കടന്നു വരുന്ന അഭയാർത്ഥി പ്രവാഹം, അതിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം ലെഫ്റ്റ് ചേരിയിലേക്ക് മാറ്റപ്പെടുകയുണ്ടായത്. ഈ ഒരു കൺസെപ്റ്റിൽ നോക്കുമ്പോൾ നമ്മൾ ഓരോ യുദ്ധങ്ങളെ നോക്കാം. റഷ്യ യുക്രൈൻ യുദ്ധം, റഷ്യ വലതുപക്ഷത്തിൻ്റെയും യുക്രൈൻ ഇടതുപക്ഷത്തിൻ്റെയുമാണ് ഭാഗമായി നിൽക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇസ്രായേൽ വലതുപക്ഷത്തിൻ്റെയും ഹമാസ് ഇടതുപക്ഷത്തിൻ്റെയും ചേരിയാണ് നിൽക്കുന്നത്. ഞാൻ പ്രത്യേകം പറയട്ടെ, നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ കാര്യമല്ല, ലോകക്രമത്തിലുള്ള റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ് ആണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഈ ലെഫ്റ്റ് റൈറ്റ് ആയി രണ്ടായി തരംതിരിക്കാം. ഇവിടെ ശക്തി ഏതിനാണ്?
ശക്തി തീർച്ചയായും വലതുപക്ഷത്തിനാണ്. പുരുഷ മേധാവിത്വത്തിന്, അല്ലെങ്കിൽ മേൽജാതിക്കാർക്ക്, അതുമല്ലെങ്കിൽ മുതലാളിമാർക്ക്, ഇവർക്ക് തന്നെയാണ് ശക്തി. അപ്പോൾ അതിനെതിരെയുള്ള ലെഫ്റ്റ് വിങ്ങിൻ്റെ പോരാട്ടമാണ് പലപ്പോഴും അവരെ ഭരണാധികാരികൾ വരെയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും തമ്മിൽ അടിക്കുകയാണെങ്കിൽ, അതായത് ഈ യുദ്ധങ്ങൾ, റഷ്യ യുക്രൈൻ യുദ്ധമായിക്കൊള്ളട്ടെ, ഇസ്രായേൽ ഹമാസ് യുദ്ധമായിക്കൊള്ളട്ടെ, ഈ റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ്ങിനെ കംപ്ലീറ്റ് നശിപ്പിച്ചു കളയും. അതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഒരു സ്വഭാവം. കാരണം ഇത് നല്ല പവറായിരിക്കും റൈറ്റ് വിങ്ങിനുണ്ടായിരിക്കുക. ഈ ഒരു ലോക സാഹചര്യത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഹമാസ് ഭീകരന്മാർ ഇസ്രായേലിൽ വന്ന് ആക്രമിക്കുന്നു, ബന്ദികളാക്കി കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇസ്രായേൽ യുദ്ധം നടത്തുന്നു. യുദ്ധം നടത്തുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് വിങ് ആണ്, അവരുടെ വംശത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. അവരുടെ ഒരു ബന്ദിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെയുള്ള ഹമാസിൻ്റെ 1000 ജീവനായിരിക്കാം. ഒരു വ്യക്തിയുടെ വില 1000 ജീവനായിരിക്കും. കുഞ്ഞുങ്ങളൊന്നും വിഷയമുള്ള കാര്യമല്ല, സ്ത്രീകളെയും വിഷയമുള്ള കാര്യമല്ല. ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി കളയും. ഈ ഒരു ലോകക്രമത്തിലേക്ക് ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും? ഇവിടെയാണ് നമുക്ക് പ്രധാനമായും ശ്രദ്ധിക്കാനുള്ളത്. യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു ഇടതുപക്ഷത്തിൻ്റെ ഒപ്പമോ വലതുപക്ഷത്തിൻ്റെ ഒപ്പമോ നിലയുറപ്പിക്കുന്ന വ്യക്തിയല്ല. നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും വലതുപക്ഷമാണ്, ക്രിസ്തുമത രാജ്യങ്ങളാണ് ലോകത്തിൽ ഈ പറയുന്ന രീതിയിൽ ക്രിസ്തുവിനോടൊപ്പം നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് ട്രംപിനൊക്കെ നമുക്കറിയാം, യേശു ക്രിസ്തുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അമേരിക്കയിൽ അദ്ദേഹം യേശു ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിൽ വോട്ട് ചോദിച്ചത്. കാരണം ലെഫ്റ്റ് ലിബറൽ വാദങ്ങൾ പലപ്പോഴും ക്രൈസ്തവ വിരുദ്ധമാണ്. അത് എപ്രകാരമാകുന്നത്? ഉദാഹരണം, ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ പ്രോ ചോയ്സ്, ഭ്രൂണഹത്യ ചെയ്യാം, ഈ പറയുന്ന വാദങ്ങളൊന്നും തന്നെ ക്രിസ്തു മതത്തിന് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത ചില വാദഗതികളാണ്. അപ്പോൾ ഈ ഒരു മേഖലയിലൂടെ നോക്കുമ്പോൾ റൈറ്റ് വിങ്ങിലുള്ള പക്ഷത്തായിരിക്കും ന്യായം കാണാൻ സാധിക്കുക. ഈ രണ്ട് പക്ഷത്തെയും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഏത് പക്ഷത്ത് നിൽക്കുന്നുവോ ആ പക്ഷത്ത് നിലയുറപ്പിക്കണം. അപ്പോൾ ഓരോ വിഷയങ്ങളെയും അതിൻ്റെതായ രീതിയിൽ അധികം വലത്തോട്ടേക്കും ചായാതെ അധികം ഇടത്തോട്ടേക്കും ചായാതെ നടുവിലെ ഒരു മാർഗത്തിലായിരിക്കണം ക്രിസ്തു മതത്തിൻ്റെ ചൈതന്യം നിലകൊള്ളുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞ യഹൂദനെന്നോ യവനനെന്നോ അടിമയെന്നോ ഉടമയെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. ഈ ഒന്നാണ് എന്ന വസ്തുത മനസ്സിലാക്കി, എല്ലാ ജീവനും തുല്യ വിലയാണെന്നുള്ള വസ്തുത മനസ്സിലാക്കി, അതിനാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് ഇതിനെയാണ്. നമുക്കൊരു പിതാവായ ദൈവമേ ഉള്ളൂ, നാം എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെയുള്ള കൺസെപ്റ്റിൽ തന്നെ ലോകത്തെ കാണുമ്പോൾ ഈ ലോകത്ത് പാപികളുണ്ടായിരിക്കാം, ഈ ലോകത്ത് വ്യത്യസ്തമായ ആശയധാരകളുണ്ടായിരിക്കാം, വ്യത്യസ്ത മതങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അവരെല്ലാം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണ്. അപ്പോൾ ആ മേഖലകളിലേക്കെല്ലാം കടന്നു ചെല്ലേണ്ടതും സുവിശേഷം പങ്കുവെക്കേണ്ടതും നമ്മുടെ കടമയാണ്. ഉദാഹരണം, അഭയാർത്ഥികൾ യൂറോപ്പിലേക്ക് അനേകം പേർ കടന്നു വരികയാണ്. അപ്പോൾ വലതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ അഭയാർത്ഥി പ്രവാഹനം അവിടെ നിർത്തണം, ഇങ്ങോട്ട് വരേണ്ടതില്ല, ഞങ്ങളുടെ രാജ്യം സുരക്ഷിതമാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതില്ല. ഇതാണ് വലതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട്. ഒരുപക്ഷെ ആ സംസ്കാരം നിലനിൽക്കുവാൻ, അവരുടെ രീതികൾ കാഴ്ചപ്പാട് നിലനിൽക്കുവാൻ അത്യാവശ്യവുമാണ്. എന്നാൽ ഈ കടന്നു വരുന്ന വ്യക്തികൾ മനുഷ്യരാണ്. അവരനുഭവിക്കുന്ന പീഡനങ്ങൾ കൊടിയ പീഡനങ്ങളാണ്. അവർ രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് ഈ രാജ്യങ്ങളിലേക്ക് കടന്നു വരുന്നത്. അവിടെ നോ പറയുന്നത് എങ്ങനെ? ഇതുപോലെ യുദ്ധം നടക്കുമ്പോൾ അനേകം കുട്ടികൾ മരിച്ചു വീഴുന്നു. നിർദാക്ഷിണ്യം അവിടെയുള്ള ജനതയെ മുഴുവൻ നശിപ്പിക്കുകയാണ്. അവരോട് രക്ഷപ്പെടാൻ പറയുമ്പോൾ അവരെ മനുഷ്യ കവചങ്ങളാക്കി പിടിച്ചു നിർത്തി സ്കൂളുകൾക്കും ആശുപത്രികൾക്കും അടിയിൽ ബോംബ് ശേഖരങ്ങൾ വെക്കുന്ന ഹമാസ് ഭീകരർ ഇവരെല്ലാം മനുഷ്യ കവചങ്ങളാക്കി നിർത്തിയപ്പോൾ ഇവിടെ ബോംബിട്ട് തകർത്ത മനുഷ്യരടക്കം കൊന്നു കളഞ്ഞുകൊണ്ടാണ് ആ രീതിയിലാണ് അവിടെ ആക്രമണം നടക്കുന്നത്. ഇവിടെ എന്ത് പറയാൻ സാധിക്കും? മനുഷ്യ മനസാക്ഷിക്ക് എന്ത് പറയാൻ സാധിക്കും? യേശു ക്രിസ്തു എന്തു ചെയ്യും? ഈ ഒരു കാഴ്ചപ്പാടിലാണ് ക്രിസ്തുവിൻ്റെ നിയമങ്ങളെ കൊണ്ടുവരികയാണെങ്കിൽ എന്തു ചെയ്യും? ഇവിടെയാണ് മാർപ്പാപ്പ ക്രിസ്തുവിൻ്റെ ചൈതന്യം വിളിച്ചു പറയുന്നത്. ഇവിടെ വലതുപക്ഷത്തിൻ്റെ ചേരിയിലേക്കോ ഇടതുപക്ഷത്തിൻ്റെ ചേരിയിലേക്കല്ല, മനുഷ്യപക്ഷത്തിൻ്റെ ചേരിയിലേക്ക്, ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിലേക്ക് നിലനിന്നുകൊണ്ട് കാഴ്ചപ്പാടുകളെ കാണുമ്പോൾ നമുക്ക് തീർച്ചയായും യുദ്ധങ്ങളെ നിർത്തേണ്ടത് ആവശ്യമായി വരികയാണ്. യുദ്ധത്തിനോട് നോ പറയേണ്ടത് ആവശ്യം വരികയാണ്. ഇത് തന്നെയാണ് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നത്, മാർപ്പാപ്പയുടെ ആഗ്രഹവും. ഇത് രണ്ട് പക്ഷവും ബന്ദികളെ വിട്ടയക്കേണ്ടതും അത്യാവശ്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, യുദ്ധം നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ലോകത്ത് പാപിയെ വെറുക്കുകയല്ല, പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ക്രിസ്തു പകർന്നു തന്നത്. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ മുഖം. അതുമാത്രമേ മാർപ്പാപ്പ പറയാൻ പാടുള്ളൂ. അതാണ് മാർപ്പാപ്പ പറഞ്ഞതും. അതിൽ ഒരു തെറ്റുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.